നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആശാ സമരം പ്രശ്നം പഠിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ചു. വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർ ഹരിത വി കുമാർ ചെയർപേഴ്സണായ സമിതിയെയാണ് ആശമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ നിയോഗിച്ചത്. ആശമാരുടെ ഓണറേറിയം, സേവന കാലാവധി എന്നിവയടക്കം പഠിക്കും. തുടർന്ന് സമിതി സർക്കാരിന് റിപ്പോർട്ട് നൽകും. അതേസമയം സമിതിയെ നിയോഗിച്ചതിനെതിരെ വി പി സുഹറ രംഗത്തെത്തി. ആശാ സമരക്കാരോടുള്ള സർക്കാർ സമീപനം വളരെ മോശമാണെന്നും ഇനിയും സർക്കാരിന് എന്താണ് പഠിക്കാനുള്ളതെന്നും വി പി സുഹറ ചോദിച്ചു. തൊഴിലാളി സർക്കാർ എന്ന് അവകാശപ്പെടുന്നവരുടെ ഈ സമീപനം അംഗീകരിക്കാനാകില്ലെന്നും വി പി സുഹറ പറഞ്ഞു. സമരക്കാരെ അവഗണിക്കുന്നതിലൂടെ സർക്കാരിന് എന്ത് നേട്ടമാണുള്ളത്? സർക്കാരിന്റെ മുഖം വികൃതമായിക്കൊണ്ടിരിക്കുകയാണ്. സമരം വേഗം അവസാനിപ്പിക്കാൻ സർക്കാർ ഇടപെടണം. പഠനസമിതി ആശമാരെ കബളിപ്പിക്കാനുള്ള നീക്കമാണെന്നും വി പി സുഹറ ആരോപിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് സഹായം നൽകിയ മൂന്ന് ഭീകരരെ വധിച്ചു. ഓപ്പറേഷൻ നാദാർ ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരരെ സുരക്ഷാ സേന വധിച്ചതായി വിവരം. പഹൽഗാം ഭീകരാക്രമണത്തിന് സഹായം നൽകിയ ആസിഫ് ഷെയ്ഖ് അടക്കമുള്ള മൂന്ന് ലഷ്കർ ഭീകരരെ വധിച്ചതെന്നാണ് റിപ്പോർട്ട്. ത്രാൽ മേഖലയിലെ നാദറിൽ സൈന്യം നടത്തിയ ഓപ്പറേഷനിലാണ് ഭീകരരെ കൊലപ്പെടുത്തിയത്. സ്ഥലത്ത് കനത്ത ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഏറ്റുമുട്ടലിലാണ് ഭീകരരെ വധിച്ചത്. നാദാർ ഗ്രാമത്തിലെ ഒരു വീട്ടിലാണ് ഭീകരർ ഒളിച്ചിരുന്നത്. ലഷ്കർ ഭീകരരായ യാവർ അഹമ്മദ്, ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, അമീർ നാസർ വാനി എന്നിവരെയാണ് വധിച്ചത്. ഫുട്ബോൾ കളിക്കിടെയുണ്ടായ തർക്കം പരിഹരിക്കുന്നതിനിടെ 17-കാരന് മർദ്ദനം. തലയോട്ടിക്ക് ക്ഷതമേറ്റ് ചികിത്സയിൽ. പാലക്കാട് പട്ടാമ്പി കൊടലൂർ സ്വദേശി കെ ടി ഹഫീസിനാണ് പരിക്കേറ്റത്. തലയോട്ടിക്ക് ക്ഷതമേറ്റ 17-കാരൻ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച പട്ടാമ്പി കൽപ്പക സെന്ററിലാണ് സംഭവം. തർക്കം പരിഹരിക്കുന്നതിനിടെ 15 പേരടങ്ങുന്ന സംഘം ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ചതായാണ് പരാതി. മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്ന് ഹഫീസിന്റെ കുടുംബം ആരോപിച്ചു. സംഭവത്തിൽ പോലീസ് വീഴ്ചയ്ക്കെതിരെ മുഖ്യമന്ത്രിക്കും എസ് പിക്കും പരാതി നൽകുമെന്നും ഹഫീസിന്റെ മാതാവ് പറഞ്ഞു. അതേസമയം കുടുംബത്തിന്റെ പരാതിയിൽ കേസെടുത്തതായി പട്ടാമ്പി പോലീസ് അറിയിച്ചു. സംഭവത്തിൽ നാലുപേരെ അറസ്റ്റ് ചെയ്തുവെന്നും പോലീസ് അറിയിച്ചു.
ആക്സിലൊടിഞ്ഞ KSRTC bus പാഞ്ഞുകയറി മൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ നെടുമ്പ്രം ചന്തയ്ക്ക് സമീപം വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് അപകടം. ആലപ്പുഴയിൽ നിന്ന് തിരുവല്ലയ്ക്ക് വന്ന KSRTC superfast ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ബസ് സൈക്കിളിൽ സഞ്ചരിക്കുകയായിരുന്ന വിദ്യാർത്ഥിക്ക് മേൽ പാഞ്ഞു കയറുകയായിരുന്നു. നെടുമ്പ്രം വിജയവിലാസം വീട്ടിൽ കാർത്തിക് സായി, നെടുമ്പ്രം മാലിപ്പറമ്പിൽ വീട്ടിൽ ആശിഷ് ശിഖ, നെടുമ്പ്രം കുറ്റൂർ വീട്ടിൽ ദേവജിത്ത് സന്തോഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. മൂവരെയും തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്ക് പരിക്കേറ്റ കാർത്തികിന്റെ നില ഗുരുതരമാണ്. കാണാതായ ലീലയെ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം വയനാട് പിലാക്കാവ് മണിയൻകുന്നിൽ കാണാതായ ലീലയെ കണ്ടെത്തി. ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണി മുതലാണ് ഇവരെ കാണാതായത്. വനഭാഗത്തേക്ക് ലീല കയറിപ്പോകുന്ന ദൃശ്യങ്ങൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉൾവനത്തിൽ നടത്തിയ തിരച്ചിലാണ് ഇവരെ കണ്ടെത്താനായത്. ലീലയ്ക്ക് വേണ്ടി ഇന്നലെ തണ്ടർ ബോൾട്ട് അടക്കം തിരച്ചിൽ നടത്തിയിരുന്നു. കൂടാതെ പോലീസും ഡോഗ് സ്ക്വാഡും ഫയർഫോഴ്സും നാട്ടുകാരും തിരച്ചിൽ നടത്തിയിരുന്നു.